ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ബിസിനസ് തുടങ്ങിയാലോ? അതും ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ വളരെയധികം സാധ്യതയുള്ള നമ്മുടെ സ്വന്തം നാടുകളിൽ തുടങ്ങുവാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ് ഓപ്പർച്യൂണിറ്റി. ഓക്കെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ആ ഒരു ബിസിനസ് അവസരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നിങ്ങൾ ലോണ്ടറി എന്ന് കേൾക്കുമ്പോൾ നമ്മളിൽ പലർക്കും വലിയ വലിയ ഹോട്ടലുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളും വൻകിട മെഷീനുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ സത്യത്തിൽ ഗ്രാമങ്ങളിലും നാട്ടിലും ചെറിയ തലത്തിൽ തന്നെ തുടങ്ങാവുന്ന സ്ഥിരമായി വരുമാനമുള്ള ഒരു ലോണ്ടറി മോഡലുണ്ട്. അതാണ് മൈക്രോ ലോണ്ടറി ഹബ്ബ്. അപ്പോൾ എന്താണ് മൈക്രോ ലോണ്ടറി ഹബ്ബ്? വലിയ ലോണ്ടറികൾക്ക് പ്രധാനമായും ഹോട്ടലുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, ഇൻഡസ്ട്രികൾ എന്നിവരായിരിക്കും ക്ലയൻസുകൾ, അല്ലേ? അവിടെ യന്ത്രങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും വലിയതായതിനാൽ സാധാരണ ആളുകൾക്ക് അത് തുടങ്ങുവാൻ സാധിക്കില്ല. പക്ഷേ മൈക്രോ ലോണ്ടറി ഹബ്ബ് വളരെ ചെറിയ തലത്തിൽ തന്നെ നമുക്ക് ആരംഭിക്കുവാൻ കഴിയും. വീടുകളിൽ നിന്നും വസ്ത്രങ്ങൾ ശേഖരിച്ച് ചെറിയ ഹെവി ഡ്യൂട്ടി മെഷീൻ ഉപയോഗിച്ച് അലക്കി ആവശ്യത്തിനുള്ള കണ്ടന്റുകൾ അതിൽ മുക്കി തേച്ചു നീറ്റാക്കി തിരികെ നൽകുന്ന രീതിയാണിത്. ഇതിന് ഡിമാൻഡ് കൂടുതലാകുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതിൻ്റെ വേഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭർത്താവും ഭാര്യയും ജോലി ചെയ്യുന്ന കുടുംബങ്ങളിൽ അലക്കാനും അതുപോലെ തന്നെ തേച്ചെടുക്കാനും സമയം കുറവാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോട്ടൺ, ലിനൻ പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ യൂത്തിന്. പക്ഷേ വീടുകളിൽ ചെയ്യുന്ന ഫിനിഷിംഗ് കുറവായതിനാൽ എല്ലാവർക്കും അത് തൃപ്തി വേണ്ടത്ര തൃപ്തി കിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, വലിയ ലോണ്ടറികളിൽ നമുക്കറിയാം ഒരു നാല് ദിവസമെങ്കിലും ഇത് തിരിച്ചു കിട്ടുവാൻ സമയമെടുക്കും. എന്നാൽ ഒരു മൈക്രോ ലോണ്ടറി ഹബ്ബിൽ മാക്സിമം ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വസ്ത്രങ്ങൾ റെഡിയാക്കി തിരിച്ചു നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ചെറുകിട ലോണ്ടറികൾക്ക് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് എളുപ്പം കിട്ടുന്നതും. നെക്സ്റ്റ്, ഈ ഒരു ബിസിനസ് തുടങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ഇതിൻ്റെ ഒരു സെറ്റപ്പും അതുപോലെ തന്നെ ഇതിന് എത്രമാത്രം സ്റ്റാഫുകളും വേണ്ടി വരുമെന്ന് നമുക്ക് നോക്കാം. ഇത് തുടങ്ങുവാൻ വലിയൊരു ടീമോ അല്ലെങ്കിൽ ഫാക്ടറി സെറ്റപ്പോ ഒന്നും ആവശ്യമില്ല. വീട്ടിലെ അംഗങ്ങൾ തന്നെ സഹായിച്ചാൽ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകും. കൂടാതെ ഇനി ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ള ഒരു സ്ത്രീ തൊഴിലാളിയെ നമുക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പ്രവർത്തനം വളരെ സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകും. ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളിലായിരിക്കും ഇത് ഏറ്റവും ഉചിതം എന്നുള്ളതാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ സാധാരണ സോപ്പ് പൗഡറോ അതുപോലെ ലിക്വിഡ് ഡിറ്റർജൻറ്റോ ഉപയോഗിച്ച് മെഷീൻ മെഷീനിൽ അലക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം മലിനീകരണം ഉണ്ടാകില്ല, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകില്ല. ഇതൊരു പരിസ്ഥിതി സൗഹൃദ ബിസിനസ്സാക്കി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയും. ഇനി ഇത്തരത്തിലൊരു സെറ്റപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് എപ്പോഴും നമുക്ക് തലവേദന ആകുന്ന ഒന്നാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സെഗ്മെൻറ്റ്. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിന് വലിയൊരു പരസ്യ ചെലവുകളൊന്നും നമുക്ക് ആവശ്യമില്ല. നാട്ടിലെ പ്രധാന റോഡുകളിലോ അല്ലെങ്കിൽ ജംഗ്ഷനുകളിലോ ചെറിയൊരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മെ തേടി ആളുകളെത്തും. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം സോഷ്യൽ മീഡിയ വളരെയധികം പോപ്പുലറായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റികളിലും പിന്നെ നമുക്ക് മെസ്സേജുകൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനത്തെ, ഇത്തരത്തിലുള്ളൊരു സ്ഥാപനത്തെക്കുറിച്ച് നമുക്ക് മെസ്സേജ് കൊടുക്കുവാൻ കഴിയും. സ്ഥിരമായിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് കസ്റ്റമേഴ്സിനെ കിട്ടിയാൽ തന്നെ ഈ ഇത്തരമൊരു യൂണിറ്റ് നന്നായി മുമ്പോട്ട് പോകുവാൻ കഴിയും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ബിസിനസ്സുകളുടെയും പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇതുപോലത്തെ ലോണ്ടറികളുടെയും ശക്തി എന്ന് പറയുന്നത് വേർഡ് ഓഫ് മൗത്ത് മാർക്കറ്റിംഗ് തന്നെയാണ്. ഒരാൾക്ക് നിങ്ങളുടെ സർവീസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ തൻ്റെ സുഹൃത്തിനെയും അതുപോലെ തന്നെ അയൽക്കാരെയും ഒക്കെ ഇത് ഇൻഫോം ചെയ്യുകയും അവരൊക്കെയും നിങ്ങളുടെ ബിസിനസ്സിലെ ഏറ്റെടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സായി മാറുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇത്തരം ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനി ഇതിന് വേണ്ട ക്യാപിറ്റലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു ബിസിനസ് തുടങ്ങുവാൻ എത്രമാത്രം ക്യാപിറ്റൽ വേണ്ടി വരും, അത് ലാഭകരമായിരിക്കുമോ, അതൊക്കെയാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം. അത് ഞാൻ പറഞ്ഞു തരാം. ഇതിന് പ്രത്യേകമായിട്ടുള്ള ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇതിന് ഹെവി ഡ്യൂട്ടിക്ക് വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ സ്പിന്നർ അടങ്ങുന്ന ഒരു മെഷീൻസാണ് നമുക്ക് വേണ്ടത്. ഏകദേശം ഇന്നത്തെ ഒരു മാർക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു രണ്ടര ലക്ഷം രൂപ ഇതിന് വേണ്ടി വരും. അതുപോലെ തന്നെ ഒരു നല്ലതായിട്ടുള്ള ഒരു അയൺ ബോക്സ് ഏകദേശം ഒരു പതിനായിരം രൂപയോളം അതിനും നമ്മൾ സ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ അതർ എക്സ്പെൻസുകൾ, നമ്മളൊരു ബിസിനസ് സെറ്റ് ചെയ്യുമ്പോൾ മറ്റ് ചിലവുകൾ എന്തായാലും വരും, ഒരു പതിനയ്യായിരം രൂപ അതിലേക്കും. അങ്ങനെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പിന്നെ കുറച്ച് കാലത്തേക്ക് നമുക്ക് വർക്കിംഗ് ക്യാപിറ്റലായിട്ട് ഒരു അൻപതിനായിരം നമ്മൾ നീക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു സംരംഭം തുടങ്ങുവാൻ കഴിയും എന്നുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ വരവ് ചിലവ് കാര്യങ്ങളിലേക്കൊന്ന് പോകാം. നമുക്ക് എപ്പോഴും അറിയേണ്ടതും ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് എത്രമാത്രം നമുക്ക് ചിലവ് വരും, അതുപോലെ തന്നെ അതിൽ നിന്ന് കിട്ടാവുന്ന ഇൻകം എന്തൊക്കെയെന്ന് നമുക്ക് ഒന്ന് നമുക്ക് അസ്യൂം ചെയ്ത് നോക്കാം. ഒരു ദിവസം ഒരു നൂറ് വസ്ത്രം അലക്കി തേച്ച് നൽകുന്നു എന്ന് വിചാരിക്കുക. ഇവിടെ നമുക്ക് വരുന്ന ചിലവ് ഏകദേശം ആണ് നമ്മൾ പറയുന്നത്. തൊഴിലാളികളുടെ വേതനമായിട്ട് അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന സാലറി ഇനത്തിലേക്ക് നമുക്ക് ഡെയിലി ഒരു ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ നമ്മൾ മാറ്റി വെക്കുക. അതുപോലെ തന്നെ നൂറ് വസ്ത്രങ്ങൾ അലക്കുവാൻ ലിക്വിഡ് സോപ്പ് ഒരു നൂറ് രൂപയ്ക്ക്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ആയിട്ട് നൂറ്റൻപത് രൂപയ്ക്ക്, മറ്റു ചിലവുകളിലേക്ക് ഒരു നൂറ് രൂപ, അങ്ങനെ ടോട്ടൽ ചിലവ് രണ്ടായിരമായിട്ട് നമുക്ക് അസ്യൂം ചെയ്യാം.
ഇവിടെ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് നൂറ് വസ്ത്രങ്ങൾക്ക് ഒരു ആവറേജ് അൻപത് രൂപ വെച്ചുകൊണ്ട് നമുക്ക് അയ്യായിരം രൂപ നമുക്ക് കിട്ടും. ഇവിടെ അയ്യായിരത്തിൽ നമ്മുടെ ചിലവായിട്ടുള്ള രണ്ടായിരം രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും മൂവായിരം രൂപ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടും. അതായത് ഒരു മാസം ഇരുപത്തഞ്ച് ദിവസമായി നമ്മൾ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ശരാശരി നമുക്കൊരു എഴുപത്തയ്യായിരം രൂപ വരെ നമുക്ക് പ്രോഫിറ്റ് ലഭിക്കും. ഇത് വളരെ കുറഞ്ഞ കസ്റ്റമേഴ്സിന് നമുക്ക് കിട്ടുന്ന ഒരു കേസിലാണ്. ഇനി കസ്റ്റമേഴ്സിന് നമുക്ക് കൂടുന്ന കേസിൽ നമ്മുടെ ചെലവുകൾ ആനുപാതികമായിട്ട് കൂടുമെങ്കിലും നമ്മുടെ പ്രോഫിറ്റ് അതിനേക്കാൾ അപ്പുറം നമുക്ക് വലിയ രീതിയിൽ ഹൈപ്പ് ഇവിടെ കിട്ടും എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ആദ്യമായി നമുക്ക് വസ്ത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ടാഗ് ചെയ്യും. ഇതെന്തിനു വേണ്ടിയാണ്? നമ്മുടെ വസ്ത്രങ്ങൾ മിക്സപ്പ് ആവാതിരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ തരംതിരിച്ച് ലിക്വിഡ് സോപ്പിൽ മുക്കി വെക്കും. പിന്നീട് ഹെവി ഡ്യൂട്ടി മെഷീനിൽ അലക്കും. തുടർന്ന് സ്പിന്നറിൽ വെച്ച് പിന്നെ നമുക്കറിയാം അത് ഉണക്കിയെടുക്കും. കോട്ടൺ ഷർട്ടുകൾ മറ്റോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മറ്റു കറകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കെമിക്കലോ മറ്റോ ഉപയോഗിച്ച് കൊണ്ട് അത് ക്ലിയർ ആക്കണം. അതുപോലെ തന്നെ അവസാനം പിന്നെ അയൺ ബോക്സ് ഉപയോഗിച്ച് നീറ്റിലി പ്രസ് ചെയ്ത് ഫോൾഡ് ചെയ്ത് റെഡി ടു ഡെലിവർ ആക്കി വെക്കുക. ഓരോ ഘട്ടവും കസ്റ്റമർക്ക് ഒരു പ്രൊഫഷണൽ ഫിനിഷ് കിട്ടുവാൻ ഇത് സഹായിക്കും. ഇത്തരത്തിലാണ് ഈ ഒരു ബിസിനസ്സിനെ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവേണ്ടത്. പലപ്പോഴും പല ഇത്തരത്തിലുള്ള ലോണ്ടറി യൂണിറ്റുകളും നീറ്റല്ലാത്തൊരു അവസ്ഥ വരാറുണ്ട്. അത്തരം ബിസിനസ്സുകൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി ഇത്തരമൊരു ബിസിനസ് തുടങ്ങുവാൻ എന്തൊക്കെ ലൈസൻസുകളാണ് വേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ടും മൈക്രോ ലോണ്ടറി യൂണിറ്റ് തുടങ്ങുവാൻ ഉദ്യം രജിസ്ട്രേഷനും അതുപോലെ തന്നെ കെ സിഫ്റ്റ് ലൈസൻസും എടുത്താൽ മതിയാകും. വ്യവസായ വകുപ്പിൽ നിന്ന് ചിലവിന് അനുയോജ്യമായിട്ടുള്ള സബ്സിഡി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി. സർക്കാരിൻ്റെ സംരംഭക വർഷം പദ്ധതിയിൽ ഇത്തരം ചെറുകിട സംരംഭകർക്ക് പ്രത്യേക പ്രോത്സാഹനമുണ്ട്. സോ ഇത്തരം ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് സബ്സിഡി ലഭിക്കുവാൻ സാധ്യത ഏറെയാണ്. ഇനി ഈ ഒരു ബിസിനസ്സിന് ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം ചെറിയ തലത്തിൽ ഒരു പത്ത് പതിനഞ്ച് കസ്റ്റമേഴ്സുമായി നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. തുടർന്ന് പിക്കപ്പ് ആൻഡ് ഡെലിവറി സർവീസ് നിങ്ങൾക്ക് തുടങ്ങാം. അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു ഓഫർ ആളുകൾക്ക് കൊടുക്കാം. അതായത് മന്ത്ലി നമുക്ക് ഒരു ആയിരം രൂപ വാങ്ങിക്കൊണ്ട് ഇരുപത്തഞ്ച് ക്ലോത്ത് വരെ അവരുടേത് നമുക്ക് ക്ലീൻ ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ ഡിജിറ്റൽ ബുക്കിംഗ്, അതായത് വാട്സപ്പിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഫോം വഴിയോ നിങ്ങൾക്ക് ഓർഡർ സ്വീകരിക്കാം. അങ്ങനെ ഒരു വെറൈറ്റി മൈക്രോ ഹബ്ബായിട്ട് നിങ്ങൾക്ക് തുടങ്ങി വേണമെന്നുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസി മോഡൽ വരെ ഇത് എത്തിക്കാവുന്നതാണ്. വ്യത്യസ്ത ആളുകൾ, പിന്നെ ഒരുപാട് ആളുകൾ വ്യത്യസ്ത ബിസിനസ് ആശയങ്ങൾ തേടി നടക്കുന്ന ആളുകളാണ്. അവർക്കൊക്കെയും ഒരു ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് അവരുടെ നാടുകളിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ട സെറ്റപ്പുകൾ ചെയ്തു കൊടുക്കാം. അതിലൂടെയും നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അതായത് ബിസിനസ് പാഷനായിട്ട് ആയിട്ടുള്ള ആളാണോ നിങ്ങൾ, നല്ല ബിസിനസ് അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമുക്കറിയാം മൈക്രോ ലോണ്ടറി ഹബ്ബ് ചെറിയ ക്യാപിറ്റലിലും അതുപോലെ തന്നെ ലളിതമായിട്ടുള്ള സെറ്റപ്പ്, അതുപോലെ സ്ഥിരമായിട്ടുള്ള ഡിമാൻഡ്, പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള പ്രവർത്തനം, നല്ലൊരു മന്ത്ലി പ്രോഫിറ്റൊക്കെ നിങ്ങൾക്ക് ഏൺ ചെയ്യുവാൻ പറ്റിയ, നിങ്ങളുടെ ഗ്രാമങ്ങളിൽ തുടങ്ങുവാൻ പറ്റിയ ഏറ്റവും low investment business idea തന്നെയാണ്. സോ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ബൈ.